Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ ഇന്ദ്രൻ അനിയൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ച് എന്നെ കൊല്ലാൻ നോക്കുക. അപ്പോഴേക്കും പിന്നെ അമ്മയും അച്ഛമ്മയൊക്കെ കൂടെ ഇടയ്ക്ക് കയറിയിട്ട് പിടിച്ചു മാറ്റി. നീ നിന്റെ ഏ എല്ലാവരും പോയി ചെത്ത തൊലയട്ടെ എന്ന് പറഞ്ഞ് ഇന്ദ്രൻ പറയുമ്പോൾ നീ നിന്റെ ഏട്ടൻ്റെ കൂടെ നിൽക്കേണ്ടത് എന്നും പറഞ്ഞുകൊണ്ട് അമ്മ ഇളയ മകൻ ഉപദേശിക്കുമ്പോൾ കൂടെ നിൽക്കാൻ പറ്റുന്ന എന്തെങ്കിലും കാര്യമാണ് ഏട്ടൻ ചെയ്യുന്നതെന്ന് വിശ്വം ചോദിച്ചു. എടാ, ഇവനെ വേണ്ടാന്ന് വെച്ച് രാത്രിക്ക് രാത്രി ഇവിടുന്ന് ഇറങ്ങിപ്പോയ പല്ലവി ചെയ്തതൊക്കെ ശരിയാണെന്നാണോ നീ പറയുന്നത് എന്ന് അമ്മ ഇളയ മോനോട് ചോദിക്കുക. മനസ്സുകൊണ്ട് ഉപേക്ഷിച്ചെങ്കിലും നിയമപരമായിട്ട് ഇപ്പോഴും അവൾ ഇവന്റെ ഭാര്യയാണെന്ന കാര്യം അമ്മ പറയുന്നു. എന്നിട്ട് അവൾ ചെയ്യുന്നത് എന്താടാ, ആ സേതുവിന്റെ കൂടെ കൂടി കൂടി ജീവിക്കല്ലേ എന്ന് ചോദിച്ചു. നീ എന്തൊക്കെ പറഞ്ഞാലും തെറ്റ് അവളുടെ ഭാഗത്ത് തന്നെയാണെന്നൊക്കെ പറഞ്ഞ് വലിയ ഡയലോഗുകൾ അമ്മ ഇറക്കുമ്പം അമ്മയ്ക്ക് പെൺകുട്ടികളില്ലാത്തത് കൊണ്ടാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഒരു മോളുണ്ടായിരുന്നു എന്ന് അമ്മ വിചാരിക്കും, അവൾക്ക് പല്ലവി ചേച്ചിയുടെ ഗതി വന്നു എന്ന് അമ്മ വിചാരിക്കുക. ഇങ്ങനെയൊക്കെയാണോ അമ്മ പെരുമാറുക? അവനവന് വരണം, അപ്പോഴേ പഠിക്കുമെന്നും മകൻ അമ്മയോട് പറയുമ്പോൾ എടാ അവൾക്ക് ഇവൾക്കതിന് പെൺമക്കളില്ലല്ലോ, അതുകൊണ്ട് നീ ഈ പറഞ്ഞതൊന്നും ഇവൾക്ക് മനസ്സിലാവില്ല എന്ന് അച്ഛമ്മ അന്നേരം പറഞ്ഞു. എന്നിട്ട് നേരെ ഇന്ദ്രൻ്റെ അടുത്തേക്ക് ചെല്ലുക. ഇന്ദ്രൻ്റെ അടുത്ത് ചെന്നിട്ട് മക്കളെ മോനെ ഇനിയെങ്കിലും നന്നാവാൻ നീ ശ്രമിക്കുക, നീ വിചാരിച്ചാലേ സാധിക്കുമെന്ന് പറഞ്ഞു. ദേ നോക്ക്, വഴക്കിട്ടല്ല സ്നേഹിച്ച് അങ്ങനെ വേണം നീ എല്ലാവരെയും ജയിക്കാനെന്നും പറഞ്ഞുകൊണ്ട് അച്ചമ്മ പറഞ്ഞു കൊടുക്കുമ്പോൾ അച്ചമ്മയുടെ നേരെ ഇന്ദ്രൻ്റെ ഒരു നോട്ടം. എന്നിട്ട് അടുത്തേക്ക് അങ്ങ് ചെന്നു കേട്ടോ. പാവം, ഞാൻ അച്ചമ്മയെ സ്നേഹിക്കട്ടെ എന്ന് ചോദിച്ചു. എനിക്ക് സ്നേഹം വരുമ്പോഴേ ദേ കവളെ താഞ്ഞടിക്കാൻ തോന്നും, അടിക്കട്ടെ എന്നൊക്കെ ചോദിച്ചോണ്ട് ഇവൻ നിന്നിങ്ങനെ കാണിക്കുക. ദേ ചെവി കൂടെ പൊന്നീച്ച പറക്കോന്നൊക്കെ പറഞ്ഞ് ഇന്ദ്രൻ ഇങ്ങനെ പറയുമ്പോ നീ എതിരെ ഇറങ്ങിപ്പോയി തൊലയടാ, നീ ഒരു കാലത്ത് നന്നാവത്തില്ലടാ എന്നൊക്കെ പറഞ്ഞ അച്ചമ്മ സ്വന്തം സ്വന്തം അച്ചമ്മയുടെ ചെവി കൂടെ പൊന്നീച്ച പറത്താൻ നടത്തുന്ന നടക്കുന്ന നീ എങ്ങനെ രക്ഷപ്പെടാനാ, നിന്റെ കാര്യം പോക്കാ, നീ ഒരു കാലത്തും ഗുണം പിടിക്കത്തില്ലടാ എന്നും പറഞ്ഞ് അച്ചമ്മ അങ്ങ് പോയി. അച്ചമ്മ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ദേ അച്ചമ്മ പറഞ്ഞത് തന്നെ എനിക്കും പറയാനുള്ളത്, വേണമെങ്കിൽ നന്നാക്, അല്ലെങ്കിൽ നഷ്ടം നിങ്ങൾക്ക് തന്നെയായിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് വിഷുവിനും അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. വിഷുവിന് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ അമ്മ മകൻ്റെ അടുത്തേക്ക് വരുക. മക്കളെ ഇന്ദ്ര, നീ സങ്കടപ്പെടല്ലേടാ, എന്താടാ മോനെ ഇതൊക്കെ എന്നൊക്കെ ചോദിച്ച. അപ്പോഴത്തേക്ക് ഇന്ദ്രൻ അവിടെ നിന്ന് ഹ ഹ എന്ന് പറഞ്ഞ് ചിരിക്കുക. അപ്പൊ ഇവരൊക്കെ ഇങ്ങനെ പറഞ്ഞെന്നും കരുതി ഞാൻ ഇതിൽ നിന്നൊക്കെ പിന്മാറുമെന്നാണ് അമ്മയുടെ വിചാരം. ശ്രമിക്കും അമ്മേ, ഞാൻ ശ്രമിക്കും, ഇനിയും ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും, ജയിക്കുന്നത് വരെ ഞാൻ ശ്രമിക്കും അമ്മേ, ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കുമെന്നും പറഞ്ഞുകൊണ്ട് അമ്മയോട് പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി ഈ പറയുന്ന നമ്മുടെ മകൻ. അത് കഴിഞ്ഞ് പിന്നെ പൊന്നുമടത്തിൽ പൂർണിമയെന്ന് പറയുന്ന അമ്മയും രണ്ട് മക്കളും പ്രതാപനും കൂടെ ഇരുന്നങ്ങ് കരച്ചിലങ്ങ് തുടങ്ങി. അമ്മേ, അമ്മ കരയല്ലേ അമ്മേ, ഇങ്ങനെ സങ്കടപ്പെട്ട അമ്മയ്ക്ക് എന്തെങ്കിലും സംഭവിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സ്വാതി പറയുമ്പോൾ പാമ്പിനെ ആ പാലൂട്ടി വളർത്തുന്നതെന്ന് ഞാൻ പറഞ്ഞപ്പോൾ ആരും കേട്ടില്ല, ഇപ്പം മനസ്സിലായല്ലോ, ഇനി അങ്ങ് അനുഭവിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സ്വാ ഈ ഋതിക ഇങ്ങനെ പറയുമ്പോൾ എല്ലാമേ ചേച്ചിയുടെ മാത്രം തെറ്റാണെന്നും കല്യാണം നടത്താനുള്ള ഡ്യൂട്ടി ഒരിക്കലും സേതുമാധവനെ ഏൽപ്പിക്കാൻ പാടില്ലായിരുന്നുവെന്നും പ്രതാപൻ പറയുന്നു. മാധവേട്ടനോടും കുടുംബത്തിനോടും അവനുള്ള പക ചേച്ചിക്ക് കൂടി അറിയാവുന്നതല്ലായിരുന്നോ എന്ന് ചോദിച്ചു. വല്യേട്ടൻ വന്നിരിക്കുന്നു, വല്യേട്ടൻ, അതൊക്കെ അവൻ്റെ ഒരു അഭിനയം മാത്രമായിരുന്നു ചേച്ചി, നിങ്ങളെയൊക്കെ കയ്യിലെടുക്കാനുള്ള അവൻ്റെ വെറും സൂത്രം മാത്രമായിരുന്നു എന്നും പറഞ്ഞ് തക്കം പാർത്ത് ഇരിക്കുകയായിരുന്നു അവൻ നമുക്കെതിരെ പ്രതികാരം ചെയ്യാനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇത് പൂർണിമയുടെ മനസ്സിൽ ചൂട് പിടിപ്പിക്കാം. കൃത്യസമയത്ത് തന്നെ കത്തിയെടുത്ത് അവൻ കുത്തി നെഞ്ചത്ത് തന്നെയെന്നും പറഞ്ഞിങ്ങനെ ഈ പ്രതാപൻ പറയുമ്പോൾ അത് അങ്ങനെയല്ലേ വരത്തുള്ളൂ. സ്ട്രീറ്റിൽ വളർന്ന ഒരാള്, അയാളിൽ നിന്ന് ഇതിൽ കൂടുതൽ എന്താ പ്രതീക്ഷിക്കാനുള്ളതെന്ന് ഋതിക അന്നേരം ചോദിക്കുക. പൂർണിമയെ അന്നേരം ഇങ്ങനെ ഭയങ്കര തകർന്നിരിക്കുക കേട്ടോ. ആ സമയം ബോംബെയിലെ വലിയ ഫ്ലാറ്റിലെ മഹാറാണിയെ പോലെ കഴിയേണ്ടിയിരുന്ന അച്ചുവിനെ ഒരു ഓട്ടോ ഡ്രൈവർ കെട്ടുന്നു. ഒരു ഓട്ടോ ഡ്രൈവർ. പൊന്നുമടത്തിന്റെ അഭിമാനം ഇപ്പൊ എവിടെ പോയി എന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ ഈ പ്രതാപൻ ചോദിക്കുമ്പോഴും പൂർണിമയിൽ നിന്ന് ഇങ്ങനെ ഇതായിക്കൊണ്ടിരിക്കാം. ചേച്ചി, ഇതാണോ ചേച്ചി ആഗ്രഹിച്ച കല്യാണം? ആണോ ചേച്ചി? ഇതുപോലെ ഒരാളുടെ കൈ പിടിച്ചു കൊടുക്കാനാണോ അച്ചുവിനെ ചേച്ചി വളർത്തി വലുതാക്കിയതെന്നൊക്കെ ചോദിച്ച് പ്രതാപൻ ഇങ്ങനെ ചോദിച്ചുകൊണ്ടേ ഇരിക്കുക. പ്രതാപൻ ഇങ്ങനെ ചൂട് പിടിപ്പിക്കുമ്പം എല്ലാത്തിനും കാരണക്കാരൻ അച്ഛനാണെന്നും പിന്നെ അച്ഛൻ വിൽപത്രം എഴുതി വെച്ചത് കൊണ്ടാണല്ലോ സേതുമാധവൻ വല്യേട്ടനായിട്ട് രംഗപ്രവേശനം ചെയ്തതെന്നൊക്കെ പറഞ്ഞ സ്വാതി പറയുന്നത് കേട്ടപ്പോൾ വല്യേട്ടൻ വന്നിരിക്കുന്നു, വല്യേട്ടൻ എന്ന് പ്രതാപൻ. ഞങ്ങളുടെ ഭാവിയെ പോലും ഈ ഒരു കല്യാണം ബാധിച്ചു എന്നുള്ളതാണല്ലോ അമ്മേ ഈ കല്യാണം കൊണ്ടുണ്ടായ ഒരു പ്രശ്നം. ഞങ്ങൾക്കൊരു വിവാഹാലോചന വരുമ്പോൾ ചെറുക്കൻ്റെ വീട്ടുകാർ ചോദിക്കില്ലേ അമ്മയോട് മൂത്ത കുട്ടിയെ ആരാ കെട്ടിയതെന്ന്? എന്തു മറുപടി പറയൂ അമ്മ? അമ്മ എന്തു പറയും എന്ന് ചോദിച്ചു. പറയാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു മഹത്വം അവനുണ്ടോ? പിന്നെ സ്വഭാവം ഉം അതും നല്ലതാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് തീരെ ഇല്ലെന്ന് സ്വാതി. അങ്ങനെ ഇവറ്റകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഈ കുടുംബം നശിപ്പിക്കണം, അതിനു വേണ്ടിയിട്ടാ ആ സേതുമാധവൻ എന്ന് പറയുന്നവൻ ഇങ്ങോട്ട് കെട്ടിയെടുത്തത്, ആഗ്രഹിച്ചതൊക്കെ അവൻ നേടുകയും ചെയ്തു എന്ന് പറഞ്ഞപ്പം അമ്മേ സേതുമാധവൻ ഒരു കാരണവശാലും അമ്മ മാപ്പ് കൊടുക്കരുത്, എന്തിൻ്റെ പേരിലാണെങ്കിലും എന്നേക്കുമായി അവനെ പിടിച്ച് പുറത്താക്കണേ വീട്ടിൽ നിന്ന്, ഈ പൊന്നും മഠത്തിൽ ഇനി അയാളെ പോലെ ഒരാൾ ആളെ ആവശ്യമില്ല എന്ന് പറയുമ്പോൾ ദേ അമ്മ അത് ചെയ്തില്ലെങ്കിൽ ഞങ്ങളത് ചെയ്യുമെന്നും ഞങ്ങൾക്കൊരിക്കലും അയാളോട് പൊറുക്കാൻ പറ്റില്ല എന്ന് നമ്മുടെ ഋതികയും അവിടെ നിന്ന് പറയുക. പറഞ്ഞു തീർന്നില്ല, ദേ വരുന്നു മക്കളെ ചെറുക്കനും പെണ്ണും കൂടി, ദേ വന്നു പുതിയ മരുമകനും അച്ചുവും എന്നും പറഞ്ഞുകൊണ്ട് പ്രതാപൻ ഇങ്ങനെ പറയുമ്പോൾ പൂർണിമ അങ്ങനെ സട്ടക്കുടഞ്ഞങ്ങ് എഴുന്നേക്കുവാണ്. അപ്പോൾ ദേ അച്ചുവും ഹരിയും കൂടി ഇങ്ങ് വരുമ്പോഴേക്കും ഇവറ്റകളങ്ങ് ഇറങ്ങി അങ്ങ് ചെന്നു. പാവ അച്ചു വീട്ടിലേക്ക് വിളിച്ചോണ്ട് വരുവാ ഹരിയെ. അങ്ങനെ ഇവർ വീട്ടിലേക്ക് കടന്ന് വരുമ്പോഴേക്കും പൂർണിമ ഇങ്ങനെ രണ്ട് മക്കളെയും മാറി മാറി നോക്കുന്നു. രണ്ടുപേരും കൂടെ കയറി വന്നിങ്ങനെ അമ്മയുടെ മുന്നിൽ നിൽക്കുമ്പോൾ അവിടെ നിന്നോണം എന്നും പറഞ്ഞ് പൂർണിമയുടെ വക ഒരു താക്കീത്. ദേ ഇനി ഒരടി മുന്നോട്ട് വെച്ചാ എൻ്റെ തനി സ്വരൂപം നീ കാണുമെന്ന് അച്ചുവിനോടും അതുപോലെ ഹരിയോടും പൂർണിമ പറയുക. അമ്മേ എന്ന് പറഞ്ഞ് അച്ചു വിളിച്ചപ്പോ അമ്മയോ, എങ്ങനെ ധൈര്യം വന്നടി നിനക്ക് എന്നെ അമ്മയെന്ന് വിളിക്കാനെന്ന് പൂർണിമ ചോദിക്കാം. നിനക്ക് ഞാനല്ലല്ലോ വല്യേട്ടനല്ലേടി വലിയ കാര്യമൊന്നും. ഇവനെ പോലെ ഒരുത്തൻ താലി കെട്ടാൻ തയ്യാറായിട്ട് വന്നപ്പോ ആരോട് ചോദിച്ചിട്ടാടി നീ അതിന് സമ്മതം മൂളിയതെന്ന് പൂർണിമ ചോദിക്കുക. നശിപ്പിച്ചില്ലേ നീയൊക്കെ കൂടെ ചേർന്ന് ഈ കുടുംബത്തിന്റെ മാനം, എന്നിട്ട് വന്നിരിക്കുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പൂർണിമ ഇവരെ അപമാനിക്കുക അവിടെ ഇട്ട്. ആ സമയത്ത് നിനക്ക് മാത്രം വേണമെങ്കിൽ ഈ വീടിനകത്തേക്ക് കയറാമെന്ന് പൂർണിമ പറയാ. പക്ഷെ ഇവൻ ഇവൻ ഒരിക്കലും എൻ്റെ മരുമകനായിരിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് പൂർണിമ ഹരിയെ ആ ഒരു ഇതിൽ നിർത്തി സംസാരിക്കുന്നു. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോ ഋതികയ്ക്കും സ്വാതിക്കും ഭയങ്കര സന്തോഷം. ഞാനോ ഇവനോ നമ്മുടെ കുടുംബമോ ഒരിക്കലും ഇവനോ നിന്റെ ഭർത്താവായിട്ട് അംഗീകരിക്കില്ല എന്നും പറഞ്ഞു. പൊന്നും മടത്തിന് വേണ്ടടി ഇങ്ങനെ ഒരുത്തനെ എന്നും പറഞ്ഞ പൂർണിമ വലിയ ഡയലോഗുകൾ അടിക്കുന്നത്. സ്വാതി ഒക്കെ ചിരിക്കുന്ന ചിരി കാണണം. അപ്പൊ ഒരുപാട് അംഗങ്ങളുള്ള ബന്ധുബലമുള്ള വീട്ടിലേക്കാ നിന്നെ പറഞ്ഞു വിടാനേ ഞാൻ തീരുമാനിച്ചതെന്നും അതാ ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാണ്ടാക്കിയതെന്നൊക്കെ പറഞ്ഞു. അത് വല്ലതും ഇവനുണ്ടോ? ജനിപ്പിച്ചത് ആരാണെന്ന് പോലും അറിയാത്തവനെയാണല്ലോ നിനക്ക് കല്യാണം കഴിക്കേണ്ടി വന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഹരി അപമാനിക്കുന്നു. ഇറങ്ങിപ്പോ എൻ്റെ മുന്നിൽ നിന്നും പറഞ്ഞു. വലിയ ഇത് വലിയ ഡയലോഗുകൾ, എനിക്ക് നിന്നെ കാണണ്ടെന്ന് പറഞ്ഞപ്പം അച്ചുവിന് വേണമെങ്കിൽ അമ്മയെ അനുസരിക്കാമെന്ന് ഹരി പറഞ്ഞു. ഞാൻ തിരിച്ചു പൊക്കോളാവെന്നും പറഞ്ഞു. ഞാൻ ആരും ഇല്ലാത്തവനല്ലേ, പൊന്നുമടത്തിന് ഒരിക്കലും ചേരാത്തവൻ, ഞാൻ തിരിച്ചു പൊയ്ക്കോളാവെന്നും ഹരി ഇങ്ങനെ അച്ചുവിനോട് പറഞ്ഞു. അത് കേട്ടപ്പോ അച്ചു എന്ത് പറയുമെന്ന് അറിയാൻ വേണ്ടി ഇവർ നോക്കി നിൽക്കുക. അപ്പൊ ഒറ്റയ്ക്ക് തിരിച്ചയക്കാനല്ല ഞാൻ കഴുത്ത് നീട്ടി തന്നത് എന്ന് അച്ചു അന്നേരം ഹരിയോട് പറയുക. ഇത് കേട്ടപ്പോ ഇവർ ഞെട്ടിപ്പോയി. പോയേ തീരുമെന്നുള്ളതാണെങ്കിൽ അഴിച്ചെടുത്തോളൂ കെട്ടി ഈ താലിയെന്നും അച്ചു ഇങ്ങനെ പറയുക. പറ്റുമോ ശ്രീഹരിക്ക്? അങ്ങനെയാണെങ്കിൽ അമ്മ പറയുന്നത് അത് ഞാൻ അനുസരിക്കാമെന്നും അച്ചു ഇങ്ങനെ പറഞ്ഞു. അച്ചുവിന്റെ തീരുമാനം കേട്ട് ദുഷ്ടികളായ മൂന്നെണ്ണങ്ങൾ ഞെട്ടി ഇങ്ങനെ നിൽക്കുക. അപ്പം ഡാ എന്താണ് നോക്കി നിൽക്കുന്നേ, അഴിച്ചു കളയടാ അത് എന്ന് പ്രതാപന്റെ വക ഒരു ഡയലോഗ്. കെട്ടിയത് നീ ആയതുകൊണ്ടേ താലിയുടെ മഹത്വമൊന്നും അതിനില്ലടാ എന്ന് പ്രതാപൻ ഹരിയോട് പറയുക. അഴിച്ചു കളയടാ അതൊന്നും പറഞ്ഞു വലിയ ഡയലോഗ് ഇറക്കുമ്പം എന്താ മടിച്ചു നിൽക്കുന്നേ, ഞങ്ങൾക്ക് ഞങ്ങളുടെ സഹോദരിയെയാണ് വേണ്ടതെന്നും നിങ്ങൾ അണിയിച്ച താലിയുള്ള ഒരാളെ അല്ല എന്നും മൃദുക നമ്മുടെ ഹരിയോട് പറയുന്നു. അത് അതിവൾക്ക് ചേരുന്ന ഒന്നല്ലാന്നും പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ തന്നെ അത് അഴിക്കണമെന്ന് മൃദുക ഹരിയോട് പറയുന്നു. അഴിക്കാനാ പറഞ്ഞതെന്നും പറഞ്ഞിട്ട് സ്വാതിയും വലിയ ഇത് പറയാ. അച്ചു ഇങ്ങനെ പേടിച്ച് നിൽക്കുവോ, ഹരി ഇത് അഴിക്കുവോ അഴിക്കുവോ എന്നുള്ളൊരിത്. അങ്ങനെ നമ്മുടെ ഹരി ആ താലി അഴിക്കും എന്നുള്ളൊരു സിറ്റുവേഷനിലേക്ക് വന്നിങ്ങനെ നിൽക്കും. അങ്ങനെ ഹരി ആ താലിയിലേക്ക് തൊടാനായിട്ട് നോക്കുവാട്ടോ അഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും നമ്മുടെ ഹരിയുടെ കൈ ഇങ്ങനെ കിടുകിടാന്ന് വിറയ്ക്കുന്നുണ്ട്. ഇത് അഴിക്കാനായിട്ട് നമ്മുടെ ഹരിക്ക് പറ്റുമോ? പറ്റില്ല. ഹരി ഇങ്ങനെ ആകെ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും എന്നെ വിശ്വസിച്ച് കൂടെ ജീവിക്കാൻ തീരുമാനിച്ച ആളാണ് അച്ചു എന്ന് ഹരി ഇവരുടെ മുഖത്ത് നോക്കി അങ്ങ് പറഞ്ഞു. ഇവളെ തനിച്ചാക്കി തിരിച്ചു പോകാനേ എനിക്ക് പറ്റത്തില്ല എന്നും ഹരി അങ്ങ് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ ഇവരന്തം വിട്ട് നിൽക്കുക. തീരുമാനം അതെന്തായാലും അച്ചുവിനെടുക്കാം, എൻ്റെ കൂടെ വരാം, അല്ലെങ്കിൽ ഇവരോടൊപ്പം ഇവിടെ നിൽക്കാമെന്നും പറഞ്ഞു. രണ്ടായാലും സന്തോഷത്തോടെ ഞാൻ ആ തീരുമാനം സ്വീകരിക്കുമെന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ വരാമെന്ന് അച്ചു ഹരിയോട് പറഞ്ഞു. പിന്നെ എൻ്റെ ഭർത്താവിൻ്റെ കൂടെയാണ് ഞാൻ ഇനി താമസിക്കേണ്ടതെന്ന് അച്ചു ഇവരുടെ മുഖത്ത് നോക്കി വെല്ലുവിളിച്ചു പറയുവാണ്. ഞാൻ വരും, ഏത് നരകത്തിലേക്ക് വിളിച്ചാലും ഈ ഞാൻ വരുമെന്നും പറഞ്ഞ് അച്ചു പൊന്നുമട ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അപ്പോഴേക്കും ഇവറ്റകളും മൂന്നെണ്ണവും പ്രതാപനും തീർന്നു മക്കളെ, തീർന്നു. അങ്ങനെ അച്ചുവും ഹരിയും കൂടി പൊന്നുമടത്തിന്റെ പടി ഇറങ്ങുകയാണ്. അപ്പോഴേക്കും നിലവിളക്കുമായിട്ട് നമ്മുടെ ബേബി ചേച്ചി വന്നു. ഒരിക്കലും അവരെ ഇറക്കി വിടരുത്, അത് ലക്ഷണക്കേടാണെന്നും പറഞ്ഞുകൊണ്ട് ഒരിക്കലും അവരെ ഇറക്കി വിടുന്നത് ശരിയല്ല എന്ന് ബേബി ചേച്ചി പറയാം. വഴക്കും അഭിപ്രായ വ്യത്യാസങ്ങളും ഒക്കെ ഉണ്ട്, അതെല്ലാം നമുക്ക് അകത്ത് വെച്ച് പറഞ്ഞു തീർക്കാമെന്നൊക്കെ പറഞ്ഞ് ചേച്ചി പറയാ, ഇപ്പൊ ഈ വിളക്ക് കൊടുത്ത് അവരെ രണ്ടുപേരെയും വീട്ടിലേക്ക് വിളിച്ച് കയറ്റാൻ പറഞ്ഞു. അതാണിപ്പോ പൂർണിമ കൊച്ചിപ്പൊ ചെയ്യേണ്ടതെന്നും ഈ ബേബി ചേച്ചി പറഞ്ഞു. അത് കേട്ടപ്പോ നിങ്ങളോട് ആരാ ഇപ്പൊ ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്, കയറിപ്പോ അകത്തൊന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഋതിക പറയുമ്പോ എന്നോട് ആജ്ഞാപിക്കാറായോ മോള് എന്ന് ബേബി ചേച്ചി ചോദിച്ചു. പറഞ്ഞില്ലേ അവൻ ആരുമില്ല എന്ന്, അതാണ് അവന്റെ കുറവെങ്കിൽ ഞാൻ പറയുന്നു ഞാനാണ് അവന്റെ അമ്മയെന്ന്. അപ്പൊ ബേബി ചേച്ചി അത് പറയുന്നത് കേട്ടപ്പോഴേക്കും ദേ ഹരിയും അച്ചുവൊക്കെ ഞെട്ടി കേട്ടോ. അങ്ങനെ ഋതികയുടെ വായടപ്പിച്ച് കഴിഞ്ഞു കളഞ്ഞു നമ്മുടെ ബേബി ചേച്ചി. എന്താ എൻ്റെ മകനെ മരുമകനായിട്ട് സ്വീകരിക്കാനേ മടിയുണ്ടോ പൂർണിമ മേഡത്തിന് ഉണ്ടോ എന്ന് ബേബി ചേച്ചി ചോദിച്ചു. പൂർണിമയുടെ ഒക്കെ വായ അടപ്പിച്ചു. ഉണ്ടെങ്കിൽ പറയണം, ഞാനും അപ്പൊ തന്നെ ഇവിടുന്ന് ഇറങ്ങിക്കോളാവെന്നും ആ ചേച്ചി പറഞ്ഞു. അത് കേട്ടപ്പോ ബേബി എന്നും പറഞ്ഞു പൂർണിമ ഒരു വിളി. അങ്ങനെ ആ നിലവിളക്ക് ഇങ്ങനെ കെടുത്തി കളഞ്ഞു ഈ പൂർണിമ ബേബി ചേച്ചിയോട് ഭയങ്കര ഇതൊക്കെ കാണിച്ചിട്ട്. അങ്ങനെ അതിൻ്റെ മനസ്സും വേദനിപ്പിച്ച് കളഞ്ഞു കേട്ടോ. പൂർണിമയ്ക്ക് ഒരേ ഒരു തീരുമാനമേ ഉള്ളൂ, അത് മാറില്ല ആര് പറഞ്ഞാലും എന്നും പറഞ്ഞ് നശിച്ചു കെട്ടു പോകാനുള്ളതല്ലേ, അപ്പൊ പിന്നെ ഇത് അഹങ്കാരമൊക്കെ കാണുമല്ലോ. അതും പറഞ്ഞ് പൂർണിമ അകത്തേക്ക് കയറിപ്പോയി. പൂർണിമ അകത്തേക്ക് കയറി പോയിട്ട് തിരിഞ്ഞു വന്ന് നിന്നിട്ട് ഇവരോട് പറയുവാണ്, നിൽക്കണമെന്നില്ല, പോകാം രണ്ടാൾക്കും എന്ന്. അതും പറഞ്ഞ് അച്ചുവിനെയും ഹരിയെയും ഇറക്കി വിടാൻ നോക്കുക. അപ്പോഴേക്കും അമ്മ പറഞ്ഞത് കേട്ടില്ലേ, ഇറങ്ങി പൊയ്ക്കോ രണ്ടുപേരും എന്നും പറഞ്ഞു സ്വാതി. ഇവർക്ക് തന്നെ അവർക്കൊരു കൂസലും ഇല്ല, വന്നതുപോലെ തന്നെ ഇവർ പൊന്നുമട ഉപേക്ഷിച്ച് അങ്ങ് ഇറങ്ങിപ്പോയി. അവരിറങ്ങി പോകാൻ വഴിയിലേക്ക് ചെന്നപ്പോഴത്തേക്കും നമ്മുടെ പല്ലവിയും സേതുവും കൂടി അങ്ങോട്ടേക്ക് വന്നു. അവർ രണ്ടുപേരും കൂടി അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും പോകാൻ പാകത്തിന് ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പോൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ സംഭവിച്ചു, കയറ്റിയില്ല, ഇറക്കി വിട്ടു എന്ന് ഹരി ഇവരോട് പറയുക. ചൂലെടുത്താട്ടുമെന്നാ കരുതിയത്, ഭാഗ്യത്തിന് അതുണ്ടായില്ല എന്ന് ഹരി ഇവരോട് പറയുന്നു. അപ്പൊ നിങ്ങൾ എങ്ങോട്ടാ പോകുന്നേ? അപ്പൊ എവിടേക്കെങ്കിലും പോയല്ലേ പറ്റൂ ചേച്ചി, പണ്ടത്തെ പോലെ കിട്ടുന്ന സ്ഥലത്തൊന്നും ഇനി കിടക്കാൻ പറ്റത്തില്ലല്ലോ, കൂടെ ഒരാളും കൂടി ഇല്ലേന്ന് ഹരി അന്നേരം ചോദിക്കുക കേട്ടോ. അത് കേട്ട് ഇവരിങ്ങനെ വിഷമിച്ച് നിൽക്കുക. വാ അച്ചു എന്നും പറഞ്ഞ് അവർ പോകാൻ നോക്കുമ്പോൾ നിൽക്കാൻ പറഞ്ഞു നമ്മുടെ സേതു. അങ്ങോട്ടല്ല ഇങ്ങോട്ടാ പോവേണ്ടതെന്നും പറഞ്ഞു നമ്മുടെ സേതു ഇവരുടെ കയ്യും പിടിച്ച് അകത്തേക്ക് കയറി ചെല്ലും. വാടാ വരാനാ പറഞ്ഞതെന്നും പറഞ്ഞു. അങ്ങനെ അവരെയും കൂട്ടി വന്നിട്ട് അമ്മേ ഞാൻ കാരണമാണ് ഹരി അച്ചുവിനെ കെട്ടിയതെന്നും ആ നിഖില് അവൻ എന്ന് പറയാൻ തുടങ്ങുമ്പോൾ മിണ്ടി പോകരുതെന്ന് പറഞ്ഞു പൂർണിമ. എനിക്കൊന്നും കേൾക്കണ്ട, എനിക്കൊന്നും അറിയുകയും വേണ്ട എന്ന് പറഞ്ഞു. പ്രതാപൻ അന്നേരം ഭയങ്കര സന്തോഷമായി. പ്രസവിച്ചതല്ല നിന്നെ ഞാൻ, എന്നിട്ടും സ്വന്തം മോനെ പോലെ നിന്നെ ഞാൻ സ്നേഹിച്ചു, ആ എന്നെയാ നീ ചതിച്ചതെന്നും പറഞ്ഞുകൊണ്ട് സേതുവിനോട് പൂർണിമ ഒരു ഡയലോഗുകൾ ഇറക്കുക. മാധവമേനോന്റെ മോൻ തന്നെയാണോടാ നീ? ആണെങ്കിൽ ഒരിക്കലും ഇങ്ങനൊരു ദ്രോഹം നീ ഈ കുടുംബത്തിനോട് ചെയ്യില്ലായിരുന്നു എന്ന് പൂർണിമ പറയുമ്പോ അമ്മേ അമ്മേ ഹരി നല്ലവനാ, അമ്മ ഒന്ന് മനസ്സിലാക്കുക, അവൻ അച്ചുവിനെ പൊന്നുപോലെ നോക്കിക്കോളൂ എന്ന് പറഞ്ഞപ്പം നോക്കിക്കോ, അത് പക്ഷേ ഇവിടെ വെച്ച് വേണ്ടാന്നും ഇവിടെ കയറാൻ ഞാൻ സമ്മതിക്കില്ല എന്നും പൂർണിമ ഇവരോട് പറഞ്ഞു. അത് കേട്ടപ്പോ ഭയങ്കര സന്തോഷമായി ഋതികയ്ക്ക്. അല്ല, ഈ കൂട്ടുകാരന്റെ ക്വാളിഫിക്കേഷൻ എന്തൊക്കെയാ സേതുമാധവ ഒന്ന് പറയാൻ പറഞ്ഞു. അപ്പൊ അറിയണോ തനിക്കെന്ന് ചോദിച്ചപ്പം ആ അറിയണമെന്ന് പ്രതാപൻ. ആരെയും ചതിക്കില്ല, നുണ പറഞ്ഞ് കല്യാണം കഴിക്കാനേ തയ്യാറാവുകയും ഇല്ല എന്ന് നമ്മുടെ സേതു പറയുക. അപ്പൊ ഇവരിങ്ങനെ നോക്കുക കേട്ടോ, ഒരുത്തന്റെയും ബിനാമിയും ആവില്ല എന്ന് പറഞ്ഞു. പോരടാ ക്വാളിഫിക്കേഷൻ, ഇല്ലെങ്കിൽ പറ, കുറച്ചുകൂടി ഞാൻ പറയാമെന്നും പറഞ്ഞു. നമ്മുടെ സേതു ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോ നിങ്ങൾ വലിയ ആളൊന്നും ആവണ്ട, നിഖിൽ ശരിയല്ലെങ്കിൽ വേണ്ട, പക്ഷെ അതിനു പകരം ഇവനെ കൊണ്ടാണോ കെട്ടിക്കുന്നത് എന്നും ചോദിച്ചുകൊണ്ട് ഋതിക വലിയ ഡയലോഗ് ഇറക്കി. അന്നേരം ഞങ്ങളുടെ കുടുംബത്തിന് ഒരു നിലയും വിലയൊക്കെ ഉണ്ട്, ആ അന്തസ് നോക്കണ്ടേ എന്ന് ചോദിച്ചുകൊണ്ട് ഋതിക വലിയ ഡയലോഗുകൾ ഇറക്കിക്കൊണ്ടിരിക്കുമ്പോൾ പൂർണിമ വീണ്ടും ചൂടാവുക. അത് മനസ്സിലാവണമെങ്കിൽ തറവാടിത്തം എന്ന് പറയുന്ന ഒന്ന് വേണ്ടേ ചേച്ചി എന്ന് സ്വാതി. അതില്ലല്ലോ, അപ്പൊ പിന്നെ ഇതൊക്കെ ആയിരിക്കും എന്ന് സ്വാതി ഇവരെ ഇതാക്കി പറയുക. അപ്പോഴും പൂർണിമ ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല കേട്ടോ. ഈ സമയത്ത് സേതു പൂർണിമയുടെ മുന്നിലേക്ക് വന്നു. അമ്മേ, അമ്മ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞു, എന്ത് ശിക്ഷ വേണമെങ്കിലും അമ്മ എനിക്ക് തന്നു, അതൊക്കെ ഞാൻ ഏറ്റു വാങ്ങിച്ചോളാം, ഞാൻ അതെല്ലാം സഹിച്ചോളാം. പക്ഷേ ദേ ഇവരെ ഇറക്കി വിടരുതമ്മ, അതമ്മ ചെയ്യരുത്. ഞാൻ വേണമെങ്കിൽ അമ്മയുടെ കാല് പിടിക്കാമെന്ന് പറഞ്ഞപ്പോ കടന്നു പോയിക്കോ എൻ്റെ മുന്നിൽ നിന്നും പറഞ്ഞുകൊണ്ട് പൂർണിമ വലിയ ഇതാവുകയാണ് സേതുവിൻ്റെ മുന്നിൽ. അച്ചുവും ശ്രീഹരിയും നീയും മൂന്ന് പേരെയും എനിക്ക് കാണണ്ട, എനിക്ക് നിങ്ങളെ വേണ്ട എന്ന് പൂർണിമ തറപ്പിച്ചു പറയുന്നു. ഓരൊത്തു തീർപ്പിനും ഞാൻ തയ്യാറല്ല എന്നും പറഞ്ഞു. പൂർണിമയ്ക്ക് ഒരു വാക്കേ ഉള്ളൂ, അത് മാറില്ല എന്നും പറഞ്ഞു പൂർണിമ സേതുവിന്റെ മുന്നിൽ നിന്ന് ഇങ്ങനെ സംസാരിക്കുക. അപ്പൊ അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ ദേ നമ്മുടെ സേതു ഇങ്ങനെ പല്ലവിയെ നോക്കി. പല്ലവി അന്നേരം അങ്ങോട്ടേക്ക് കയറി വന്നു. പല്ലവി കയറി വന്നിട്ട് അമ്മേ ദേ സേതുവേട്ടൻ പാവമാണെന്നും നിരപരാധിയാണെന്നും നമ്മുടെ പൂർണിമ പൂർണിമയോട് പല്ലവി പറയുക. അത് കേട്ടപ്പോ പല്ലവി വേണ്ടാന്ന് പറഞ്ഞു, ഒന്നും തിരുത്താൻ നോക്കണ്ടാന്നും സേതു പല്ലവിയോട് പറയുക. അപ്പൊ പല്ലവി ഇങ്ങനെ ആകെ വല്ലാണ്ടായിട്ട് നിൽക്കുമ്പോ നിന്നോട് എനിക്ക് ഒരു ദേഷ്യവും ഇല്ല, നീ ഇറങ്ങി പോണമെന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടും ഇല്ല എന്നും പല്ലവിയോട് പൂർണിമ ഇങ്ങനെ പറയണു. നിനക്ക് എത്ര കാലം വേണമെങ്കിലും ഇവിടെ താമസിക്കാം, ഒരാളും അതിനെ എതിർക്കില്ല എന്നും പൂർണിമ ഇങ്ങനെ പറയുമ്പോ നമ്മുടെ പല്ലവി നേരെ സേതുവിന്റെ അടുത്തേക്ക് ചെല്ലുക. പല്ലവി സേതുവിന്റെ അടുത്തേക്ക് ചെന്നിട്ട് അമ്മ പറഞ്ഞത് കേട്ടില്ലേ എന്ന് ചോദിച്ചു. പക്ഷേ ഞാനത് സ്വീകരിക്കില്ല എന്ന് നമ്മുടെ പല്ലവി പറഞ്ഞു. സേതുവേട്ടനില്ലാത്ത പൊന്നുമഠത്തിൽ പല്ലവി താമസിക്കില്ല എന്ന് പല്ലവി പറഞ്ഞു. സേതുവേട്ടൻ അവിടെയാണോ, അവിടെയാണ് ഞാനും ഉണ്ടാവുക എന്നും നമ്മുടെ പല്ലവി പറഞ്ഞു. നിങ്ങൾ ഇറങ്ങിയാൽ ആ നിമിഷം ഞാനും ഇറങ്ങുമെന്ന് നമ്മുടെ പല്ലവി പറഞ്ഞപ്പോ സേതു ഇങ്ങനെ നോക്കുക, ഞങ്ങൾ ഇറങ്ങുന്നില്ലെങ്കിലോ എന്ന് സേതു ചോദിച്ചു. അതെങ്ങനെ സാധിക്കും സേതു ഏട്ടാ, അമ്മ സമ്മതിക്കുന്നില്ലല്ലോ എന്ന് പല്ലവി. എനിക്ക് അമ്മയുടെ സമ്മതം വേണ്ടെങ്കിലോ എന്നും ചോദിച്ച് നമ്മുടെ സേതു തൻ്റെ ധൈര്യപൂർവമായ നീക്കം കൊണ്ട് മുണ്ടും മടക്കി കുത്തി അങ്ങ് ചെല്ലുക. അതെ, എത്ര കാലം വേണമെങ്കിലും സേതുമാധവൻ ഈ വീട്ടിൽ താമസിക്കാം, അതിനുള്ള അധികാരം നിയമപരമായിട്ട് എനിക്കുണ്ട് എന്ന് സേതു പൂർണിമയോട് പറയുക. പൂർണിമ ഞെട്ടിപ്പോയി. സ്വാതിയും ഹൃതികയും പ്രതാപനൊക്കെ ഞെട്ടി. വിൽപത്രം ആ അധികാരം അതെനിക്ക് അനുവദിച്ച് തന്നിട്ടുണ്ട് എന്ന് സേതു. അത് മാത്രവുമല്ല, എനിക്ക് ഇഷ്ടമുള്ളവരെ ഈ വീട്ടിൽ താമസിപ്പിക്കാനുള്ള അധികാരവും വിൽപത്രം എനിക്ക് തരുന്നുണ്ട് എന്ന് പറഞ്ഞു. പൂർണിമയ്ക്ക് എന്തേലും പറയാനുണ്ടോ? ഒന്നും പറയാനില്ല.
അപ്പോഴേക്കും ബേബി ചേച്ചി ഭയങ്കര സന്തോഷത്തോടെ നിൽക്കുക. മാധവമേനോൻ എന്ന എൻ്റെ അച്ഛൻ ദീർഘവീക്ഷണമുള്ള ഒരാളായിരുന്നു എന്നും ഇതുപോലെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമെന്ന് അദ്ദേഹം മുൻകൂട്ടി കണ്ടിരിക്കണം, അതുകൊണ്ട് തന്നെയായിരിക്കണം ഒരു പക്ഷെ അദ്ദേഹം ഇങ്ങനെയൊക്കെ ചെയ്തു വെച്ചതെന്നും പറഞ്ഞു. ഞാനും ഇവിടെ താമസിക്കും, അതുപോലെ ഇവരും ഇവിടെ താമസിക്കും എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സേതു പൂർണിമയെ വെല്ലുവിളിക്കുക. തടയാൻ ചങ്കോറ്റം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ തടയാവെന്നും പറഞ്ഞു. പൂർണിമ ഒന്നും മിണ്ടുന്നില്ല. സ്വാതിയുടെ ഹൃതികയുടെ മുഖം അങ്ങോട്ട് ഇങ്ങനെ കയറി അങ്ങ് പോകുക. പൂർണിമ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ആ സമയത്ത് നമ്മുടെ പല്ലവി ഇങ്ങനെ വല്ലാണ്ടിരിക്കുന്നു. അപ്പോൾ ബേബി ചേച്ചി പോയി വിളക്ക് കത്തിച്ചിട്ട് വരാൻ പറഞ്ഞു. സേതു ബേബി ചേച്ചി വിളക്ക് കത്തിക്കാൻ പോയി. ഈ സമയത്ത് എല്ലാവരും ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ബേബി ചേച്ചി വിളക്ക് കത്തിച്ചുകൊണ്ട് വന്നു. അങ്ങനെ അച്ചുവിനെയും ഹരിയെയും അകത്തേക്ക് ക്ഷണിച്ചു കൊണ്ടുപോകുന്നു. അങ്ങനെ ദേ പൂർണിമയുടെ അനുഗ്രഹം മേടിക്കാൻ ചെന്നപ്പോഴേക്കും പിന്നോട്ട് മാറി അമ്മ. ആ സമയത്ത് മോള് വാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ബേബി ചേച്ചി കൈ പിടിച്ച് അവരെ അകത്തേക്ക് കയറ്റുക. പൂർണിമ ആകെ തോറ്റുപോയി. പൂർണിമയെ തോപ്പിച്ച് കളഞ്ഞു നമ്മുടെ സേതു. അങ്ങനെ തകർന്ന് തരിപ്പണമായി പൂർണിമ അവിടെ ഇങ്ങനെ നിൽക്കുന്നു. പോയ പൂർണിമ സേതുവിനെ ഇങ്ങനെ അടിമൂടി നോക്കിക്കൊണ്ടാ കയറി പോകുന്നത്. സത്യങ്ങളൊന്നും അറിയാതെ തുള്ളലോ തുള്ളലാണ്. എത്ര ദിവസം തുള്ളുവെന്നറിയത്തില്ല. തുള്ളലിന്റെ അവസാനം സേതുവിന്റെ കാല് പിടിക്കേണ്ടവളാണ് നമ്മുടെ പൂർണിമ. അത് സേതുവിനും അറിയാം. എന്തായാലും മക്കൾ അമ്മയുടെ പുറകെ വാല വാല കയറിപ്പോയി. പിന്നാലെ പ്രതാപനും കയറിപ്പോ നോക്കുക. ആ സമയത്ത് പ്രതാപൻ സേതുവിനെ തുറിച്ചു നോക്കി ചെന്നപ്പോ എന്താടാ എന്താന്ന് ചോദിച്ചു. അപ്പൊ ഉം എന്നും പറഞ്ഞ് പ്രതാപനകത്തേക്ക് കയറിപ്പോയി. അടി കിട്ടുമോ എന്നുള്ള കാര്യം പ്രതാപൻ അറിയാം. അതുകൊണ്ട് പേടിച്ചിട്ട് പ്രതാപനകത്തേക്ക് കയറിപ്പോയി. അങ്ങനെ അവരകത്തേക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും സേതുവും പല്ലവിയും ഉമ്മറത്ത് തന്നെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. ആ സമയത്ത് സേതുവും പല്ലവിയും ആകെ ടെൻഷനാ. അപ്പോൾ പേടിക്കണ്ട, ഈ ദേഷ്യമൊക്കെ കുറച്ച് കഴിയുമ്പോൾ അങ്ങ് മാറിക്കോളൂ എന്ന് പറഞ്ഞു സേതു. അപ്പോൾ ദേ പെട്ടെന്ന് എങ്ങനെ ഇങ്ങനെ മാറാൻ പറ്റി? എങ്ങനെ? അമ്മയുടെ മുന്നിൽ അപേക്ഷയായിട്ട് നിന്ന് സേതുവേട്ടൻ ഞാൻ ഇവിടുന്ന് ഇറങ്ങുമെന്ന് കേട്ടപ്പോൾ തൻ്റെ ഇടം കാണിച്ചല്ലേ? സത്യം പറ, ഞാനിവിടെ നിൽക്കാൻ വേണ്ടിയിട്ടല്ലേ സേതുവേട്ടൻ മുണ്ടും മടക്കി കുത്തി മീശയും പിരിച്ച് ഈ ഹീറോയിസം മുഴുവൻ കാണിച്ചതെന്ന് പല്ലവി ചോദിച്ചപ്പം സേതു ഇങ്ങനെ പല്ലവിയെ നോക്കുക. ആണോ? പല്ലവിക്ക് വേണ്ടി മാത്രമൊന്നുമല്ല, ഹരിക്കും അച്ചുവിനും എല്ലാവർക്കും വേണ്ടിയിട്ടാണെന്ന് നമ്മുടെ സേതു അങ്ങ് പറഞ്ഞു കേട്ടോ. തോറ്റു കൊടുക്കില്ല ഞാൻ, അച്ഛനുണ്ടായിരുന്നെങ്കിലും ഇത് തന്നെ ചെയ്യുകയുണ്ടായിരുന്നുള്ളൂ എന്ന് നമ്മുടെ സേതു ഇങ്ങനെ പറഞ്ഞ് ഇവർ തമ്മിൽ സംസാരിച്ച് നിൽക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്നൊന്ന് കാണണേ, ഓട്ടോർ എപ്പിസോഡാണ്, അപ്പോൾ ആരും മിസ് ചെയ്ത് കളയല്ലേ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിന്റെ ഭാഷയിൽ ഒത്തിരി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ടാറ്റാ.